2024 ലോക്സഭാ ഇലക്ഷൻ ഫലം ഇന്നലെ പുറത്തു വന്നു. ലോക്സഭാ ഇലക്ഷൻ്റെ KERALA ത്തിലെ ഫലത്തെക്കുറിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായി PINARAYI VIJAYAN പ്രതികരിക്കുന്നില്ലെന്നാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒന്നും പറയുന്നില്ല, മുഖ്യമന്ത്രി വാ തുറക്കുന്നില്ലെന്നാണ് എല്ലാവരുടെയും ആകാംക്ഷ, എല്ലാവരുടെയും ആരോപണം. മുഖ്യമന്ത്രി എപ്പോൾ സംസാരിക്കും? മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു Facebook കുറിപ്പായിട്ട് ആ പ്രതികരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്: ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് 2024 ലോക്സഭാ ഇലക്ഷൻ ഫലം. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിൻ്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിൻ്റെയും പിന്തുണയോടെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളി എന്നാണ് BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഇലക്ഷൻ ഫലം വ്യക്തമാക്കുന്നത്. വർഗീയതയും വിഭാഗീയതയും ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാമെന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തത്. KERALA ത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഉണ്ടായത്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പിലാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. തൃശ്ശൂർ മണ്ഡലത്തിൽ BJP നേടിയ വിജയം ഗൗരവത്തോടെ കാണുകയാണ്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ BJP ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളാകെ തയ്യാറാകേണ്ടതാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്ക് സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടു പോകും. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്ത ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന ഉറച്ച നിലപാടിൽ BJPക്കെതിരെ വോട്ട് ചെയ്ത രാജ്യത്താകെയുള്ള സമ്മതിദായകരെ അഭിവാദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം KERALA ത്തിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. അതിൽ അദ്ദേഹം ഒന്നുകൂടെ പറയുന്നുണ്ട്, അതൊന്നുകൂടെ വായിക്കാം. KERALA ത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഉണ്ടായത്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പിലാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും.
സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ KERALA ത്തിനെ കുറിച്ചുള്ള പ്രതികരണം. 2019 സമാനമായ ഒരു ജനവിധിയാണ് 2024 KERALA ത്തിലുണ്ടായത്. പക്ഷേ 2019 ശേഷം 2020, 2021 ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2025ലേക്കും 2026ലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായിക്കൊണ്ട് അദ്ദേഹത്തിന് പ്രതികരണം അവസാനിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കും പ്രതികരണം വന്നില്ലെന്ന് പറയേണ്ട ആവശ്യമില്ല. എന്തൊക്കെയായാലും ജനവിധി അദ്ദേഹം അംഗീകരിച്ചു. മാത്രമല്ല, മാറ്റങ്ങൾ വരുത്തേണ്ട സ്ഥലത്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN വ്യക്തമായിട്ട് എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്.